ഈ പെങ്കൊച്ചു തന്നെ DP മാറ്റിയേ.
പെട്ടെന്ന് റെഡി ആവ്, റെഡി ആവ്.
എന്തിനാ?
എനിക്ക് അത്യാവശ്യമായിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്ത് പോകണം.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഏതാ? പൂച്ചക്കണ്ണുള്ള നിഷയാണോ?
അല്ല.
ഇവിടെ വരെ മുടിയുള്ള നിനക്ക് എപ്പോഴും മെസ്സേജ് അയക്കുന്ന സുന്ദരി പെണ്ണ്?
അല്ല.
ഇല്ല, ടെൻഷനായി ടെൻഷനായി. ഇടി അതേ, ഹിപ്പിങ്ങനെ വെച്ചിട്ട് സാരി ഇങ്ങനെ ഇറക്കി മിറർ സെൽഫി എടുക്കുന്ന സരിതയാണോ?
അല്ല.
ഈ ചുണ്ടി ഫില്ലർ ചെയ്യാൻ പൈസ ഇല്ലാതെ കട്ടും പെരും കൊണ്ട് കടിപ്പിച്ച രേണുകയാണോ ചുണ്ടി ഇങ്ങനെ ഇരിക്കുന്നത്?
അല്ല.
എടി ആരാ ഒന്ന് പറയുന്നു? ഓ, ഇവളായിരുന്നു. ഹലോ, എന്തുകൊണ്ട് വിശേഷം? ലക്ഷ്മിയെ കണ്ടില്ലേ? അതായിരുന്നു ഫ്രണ്ട് കേട്ടോ, സോറി. ഇതാണോ കൂട്ടുകാരി? ഹലോ,
ഇതല്ല, ഒന്ന് മാറാവോ? ദാ ഇത്.
ഇതാണോ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്?
അതെ, നിങ്ങൾ കേട്ടിട്ടില്ലേ diamonds are ladies best friend എന്ന്?
എൻ്റെ കയ്യിൽ അത്രയ്ക്ക് പൈസയൊന്നും ഇല്ല.
അത് കുഴപ്പമില്ല, ഇവിടെ പ്രതീക്ഷിക്കാത്ത ചില ഓഫേഴ്സാണ് ഉള്ളത്. ഭീമയുടെ അടൂർ, പത്തനംതിട്ട, കായംകുളം ഷോറൂമുകളിൽ ഒരു ക്യാരറ്റ് ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ 18,000 രൂപ വരെ ഓഫറുണ്ട്. അത് മാത്രമല്ല, പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് ഇയറിംഗ് ആണ് സമ്മാനം.
ഓ,
അല്ല, എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം എന്നേക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാൻ തോന്നുന്നല്ലോ.
എന്തോന്ന് വെച്ചാൽ എടുത്തോ, ഞാനിപ്പോൾ വരാം. കൊടുക്കുക കേട്ടോ.